കൊല്ലം എം പിയും ആർ എസ് പി നേതാവുമായ എൻ കെ പ്രേമചന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത ഒരു സ്പെഷ്യൽ ലഞ്ചിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി അപ്രതീക്ഷിതമായിട്ടാണ് തന്നെ വിളിച്ചെന്നും യാതൊരു മുന്നറിയിപ്പും തന്നിട്ടില്ല എന്നുമാണ് അതിനുശേഷം എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത്. എൻ കെ പ്രേമചന്ദ്രൻ അടക്കം എട്ട് എം പിമാരെയാണ് പ്രധാനമന്ത്രി പ്രത്യേകമായിട്ട് വിളിച്ചു ചേർത്ത് ലഞ്ച് കൊടുത്തത്. ശ്രദ്ധേയമായ കാര്യമെന്ന് വെച്ചാൽ അന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ പ്രേമചന്ദ്രൻ ഒഴികെയുള്ള ബാക്കിയുള്ള ഏഴ് എം പിമാർ ഒന്നുകിൽ ബി ജെ പി എം പിമാരാണ്, അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന എം പിമാരാണ്. അതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷം ശക്തമായ വിമർശനമാണ് സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടായത്. സി പി എമ്മിൻ്റെ രാജ്യസഭ എം പി ആയിട്ടുള്ള എളമരം കരീം വ്യക്തമായി തന്നെ പറഞ്ഞു, ഇന്ത്യ സഖ്യത്തെ എൻ കെ പ്രേമചന്ദ്രൻ ചതിക്കുകയായിരുന്നു. മാത്രമല്ല വലിയ ചർച്ചയായിരുന്നു. അതിനെ ന്യായീകരിക്കാൻ ഇറങ്ങിയ എൻ കെ പ്രേമചന്ദ്രൻ്റെ പല നീക്കങ്ങളും പൊളിഞ്ഞു പോവുകയും ചെയ്തു. അവസാനം ബി ജെ പി ഒരു സംഘപരിവാർ സംഘടന അല്ലെന്ന് വരെ പറയേണ്ടി വന്നു അദ്ദേഹത്തിന്. മാത്രമല്ല ന്യായീകരണം കണ്ടെത്താൻ വേണ്ടി എൻ കെ പ്രേമചന്ദ്രനും യു ഡി എഫും കോൺഗ്രസും മുസ്ലിം ലീഗും എല്ലാം പല പല കാരണങ്ങളാണ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് നിതിൻ ഗഡ്കരിക്ക്, എന്ന് വെച്ചാൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിക്ക് ഒരു വിരുന്ന് മുഖ്യമന്ത്രി കൊടുത്തതിനെ ബാലൻസ്, അതിനെ വെച്ച് ബാലൻസ് ചെയ്യാനാണ് V D SATHEESHAN സഭയിൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനത്തെ നീക്കങ്ങൾ വരെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. മാത്രമല്ല ബി ജെ പി ഒരു സംഘപരിവാർ സംഘടനയല്ലെന്ന അദ്ദേഹത്തിൻ്റെ പരാമർശം ഒരുപാട് വിവാദമാവുകയും ചെയ്തു. ഇതിനുശേഷം ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി, എന്ന് വെച്ചാൽ എൻ കെ പ്രേമചന്ദ്രൻ ചെയ്ത ഈ ബ്ലണ്ടറിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള വ്യാജ പ്രചാരണം ശക്തമായിട്ട് സമൂഹ മാധ്യമങ്ങളുടെ യു ഡി എഫിൻ്റെ സൈബർ ടീം നടത്തുന്നുണ്ട്. അതിനുവേണ്ടി അവർ പല പല ചിത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ചില ചിത്രങ്ങൾ ഇപ്പോൾ വൈറലാണ്. പക്ഷേ ആ വൈറലായ ചിത്രങ്ങളെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളൊന്നായിട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് പോലും പറയേണ്ടി വന്നു ഇത് പച്ചക്കള്ളമാണെന്ന്. കാരണം വെച്ചാൽ നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്കകത്ത് മുഖ്യമന്ത്രി PINARAYI VIJAYAN പങ്കെടുത്തിരുന്നു. ആ ചിത്രത്തെ യൂസ് ചെയ്തുകൊണ്ട് ബി ജെ പിക്കൊപ്പം വിരുന്ന് പങ്കിടാനോ അല്ലെങ്കിൽ മറ്റു പരിപാടിക്കോ സംസ്ഥാന മുഖ്യമന്ത്രിമാർ പോയി എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ പരിപാടി പങ്കെടുക്കാൻ പോയി എന്ന് പറഞ്ഞുള്ള പ്രചാരണം ശക്തമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുമ്പോഴത്തേക്കും അത് ഏഷ്യ ന്യൂസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കോൺഗ്രസിൻ്റെ അനുകൂല സൈബർ മാധ്യമ പേജിലൊന്നായിട്ടുള്ള കൈപ്പത്തി വിപ്ലവം എന്ന പേജിനകത്ത് വെട്ടിമുറിച്ചൊരു പടം വന്നിട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിച്ച പരിപാടിയിൽ യോഗി ആദിത്യനാഥിനോടൊപ്പം അമിത്ഷായ്ക്കൊപ്പം ചിരിച്ചിരിക്കുന്ന ആളിനെ അറിയുമോ ഗൈസ് എന്ന് പറഞ്ഞാണ് ചിത്രം. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രമുണ്ട്. മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രിയുണ്ട്, അമിത്ഷാ ഉണ്ട്, ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറുണ്ട്, ആസാം മുഖ്യമന്ത്രി ഹെം ഹിമന്ത് ബിശ്വ ശർമ്മയുണ്ട്, യോഗി ആദിത്യനാഥുണ്ട്, പിന്നെ മണിപ്പൂരിലെ മുഖ്യമന്ത്രി, അങ്ങനെ ഒരുപാട് പേരുള്ള ചിത്രം. പക്ഷേ ആ ചിത്രം മൊത്തം അവർ കൊടുത്തിട്ടില്ലെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഒന്ന്. പിന്നെ പോരാളി കണ്ണെന്ന് പറഞ്ഞ വേറൊരു പേജുണ്ട്. അതിനകത്തും ഈ ചിത്രം, ഇതേ ചിത്രം തന്നെ പകുതിയായിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രത്തിൻ്റെ ഫാക്ട് ചെക്ക് അവർ നടത്തിയിട്ടുണ്ട്. ആര്? ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഫാക്ട് ചെക്ക് പ്രകാരം വസ്തുത ഇങ്ങനെയാണ്.
സത്യത്തിൽ KERALA മുഖ്യമന്ത്രി PINARAYI VIJAYAN B J P ഇതര മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിച്ച ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. സോഷ്യൽ മീഡിയയിൽ പ്രചാരത്തിലുള്ള ചിത്രത്തിന്റെ വസ്തുത അറിയാൻ ഫോട്ടോ റിവേഴ്സ് ഇമേജ് സെർച്ചിന് വിധേയമാക്കി. ഈ പരിശോധനയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ എൻ ഐ എയുടെ ബ്രാഞ്ചുകൾ എല്ലാ സംസ്ഥാനങ്ങളിലും സ്ഥാപിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതായിട്ടാണ് വാർത്തയുടെ തലക്കെട്ട്. Facebook പോസ്റ്റിൽ കാണുന്ന ചിത്രത്തിന്റെ കൂടുതൽ വിശദമായ രൂപം ഈ വാർത്തയിൽ കാണാം. ഹരിയാനയിൽ സൂരജ് കുണ്ടിൽ അമിത്ഷാ വിളിച്ചു ചേർത്ത എല്ലാ സംസ്ഥാനത്തെയും ആഭ്യന്തരമന്ത്രിമാരുടെ ദ്വിദിന ചിന്തൻ ശിവിർ എന്ന പരിപാടിയെക്കുറിച്ചാണ് വാർത്ത. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട സുപ്രധാന യോഗമായിരുന്നു ഇതെന്ന് വ്യക്തം. ബി ജെ പിയുടെ സ്വകാര്യ പരിപാടിയല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ KERALA വും പഞ്ചാബും ആന്ധ്രാപ്രദേശും തെലങ്കാനയും ഉൾപ്പെടെ വിവിധ എൻ ഡി എ ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുത്തതായി വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനെ ചിത്രത്തിൽ കാണുകയും ചെയ്യാം. യോഗത്തിൽ പങ്കെടുത്ത KERALA മുഖ്യമന്ത്രി PINARAYI VIJAYAN സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആൾ കൂടിയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ B J P N D A ഇതര സർക്കാരുകളുള്ള പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ, ഒഡീഷ, ബീഹാർ, തമിഴ്നാട് എന്നിവിടങ്ങളിലെ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിമാർ യോഗത്തിന് എത്തിയില്ല. എന്നാൽ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ അയച്ചു. എൻ ഡി എ ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെല്ലാം യോഗം ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന പ്രചാരണം അതിനാൽ വസ്തുതാവിരുദ്ധമാണ്. കേന്ദ്ര അതിൻ്റെ നിഗമനമായിട്ട് ഏഷ്യാനെറ്റ് കൊടു കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ബി ജെ പി മുഖ്യമന്ത്രിമാർക്കൊപ്പം KERALA സി എം PINARAYI VIJAYAN ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ബി ജെ പി പരിപാടിയിലല്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിളിച്ചു ചേർത്ത സംസ്ഥാന ആഭ്യന്തരമന്ത്രിമാരുടെ ചിന്തൻ ശിവിർ എന്ന യോഗത്തിൽ നിന്ന ചിത്രമാണിത്. മാത്രമല്ല, പഞ്ചാബ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മറ്റ് ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ വ്യക്തമാണ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നൊരു പരിപാടിയാണ്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പരിപാടിയാണ്. ഇന്ത്യയിലുള്ള എല്ലാ ആഭ്യന്തരമന്ത്രിമാരും പങ്കെടുത്തിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രിമാർക്ക് പങ്കെടുക്കാൻ പറ്റില്ലെങ്കിൽ ആ സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥനെങ്കിലും അറിയിച്ചു അയച്ചിട്ടുണ്ട്. അങ്ങനെ മിക്കവാറുള്ള എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ സംസ്ഥാനങ്ങളും പങ്കെടുത്തൊരു പരിപാടിയാണ്. അതിൽ ബി ജെ പി ഇതര മുഖ്യമന്ത്രിയായിട്ട് PINARAYI VIJAYAN മാത്രമല്ല ഉണ്ടായിരുന്നത്, ഭഗവന്ത് മന്നു ഉണ്ടായിരുന്നു, പഞ്ചാബ് മുഖ്യമന്ത്രി മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അതൊരു ആഭ്യന്തര വകുപ്പിൻ്റെ, കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ ഹോം മിനിസ്റ്ററുടെ പരിപാടിയായിരുന്നു. അതിനുള്ള ചിത്രമായിരുന്നു അത്. അത് PINARAYI VIJAYAN നടുക്കിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണം കൂടിയാണ്. സീനിയർ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് PINARAYI VIJAYAN. PINARAYI വിജയനും മനോഹർലാൽ ഖട്ടറുമാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സീനിയറായ മുഖ്യമന്ത്രിമാരിൽ രണ്ടുപേർ. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും നടുക്കിരിക്കുന്നത്, അമിത്ഷായ്ക്ക് തൊട്ട് സൈഡിൽ ഇരിക്കുന്നത്. അതിനുശേഷം തൊട്ട് സൈഡിൽ യോഗി ആദിത്യനാഥുണ്ട്, തൊട്ടപ്പുറത്ത് ആസാം മുഖ്യമന്ത്രിയുണ്ട്. അതിനപ്പുറത്ത് ഈ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്ന ചിത്രത്തിനകത്ത് പകുതി ചിത്രം മാത്രമേ ഉള്ളൂ. ഹിമന്ത ബിശ്വ ശർമ്മ തൊട്ടപ്പുറത്തായിട്ട് പഞ്ചാബ് മുഖ്യമന്ത്രി, ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി അവിടെ ഇരിപ്പുണ്ട്. അത് അത് വെട്ടിമാറ്റിയിട്ടാണ് പലരും ഈ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് കൃത്യമായിട്ട് തെളിവടക്കം ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ പൊളിച്ചടുക്കിയിരിക്കുന്നത്. എന്നുവെച്ചാൽ കോൺഗ്രസിൻ്റെ സൈബർ മാധ്യമ പടയുടെ, കനോഗുലുവിൻ്റെ സൈബർ മാധ്യമ പടയുടെ ഒരു കള്ളം കൂടി പൊളിഞ്ഞടുക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മാധ്യമം തന്നെ അത് പൊളിച്ചടുക്കി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ ഫാക്ട് ചെക്ക് നടത്ത നടത്തി കണ്ടുപിടിച്ചിരിക്കുകയാണ് കനോഗുലുവിൻ്റെ സൈബർ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വെറും പച്ചക്കള്ളമാണ് എന്ന്.